അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വകഫ വസ്സലാമു അലാ ഇബാദിഹി അല്ലദീന ഇസ്തഫ വഅലാ ആലിഹി വഅസ്ഹാബിഹി അഹ്ലി الصدق والوفا. അമ്മാ ബഅദ്. وعن أبي هريرة رضي الله عنه قال: لعن رسول الله صلى الله عليه وسلم مخنث الرجال الذين يتشبهون بالنساء والمترجلات من النساء المتشبهات بالرجال راكب الفلاة وحده. رواه أحمد. സഹാബി പ്രമുഖനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുകയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ശപിച്ചിരിക്കുന്നു ചില വിഭാഗങ്ങളെ. മുഖന്നിസിർ റിജാലില്ലദീന യതശബ്ബഹൂന ബിന്നിസാ, സ്ത്രീകളോട് സാദൃശ്യപ്പെടുന്ന, സ്ത്രീ വേഷം കെട്ടുന്ന, പെൺവേഷം കെട്ടുന്ന പുരുഷന്മാർ, സംസാരത്തിലും ഉടുപ്പിലും നടപ്പിലും പെണ്ണിന്റെ വേഷം കെട്ടുന്ന പുരുഷന്മാർ. വൽ മുതറജ്ജിലാത്തി മിനൻ നിസാഇൽ മുതശബ്ബിഹാത്തി ബിർരിജാലി, പുരുഷവേഷം ധരിക്കുന്ന, പുരുഷവേഷം കെട്ടുന്ന പെണ്ണുങ്ങൾ, അവരെയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ശപിച്ചിട്ടുണ്ട്. റാക്കിബിൽ ഫലാത്തി വഹദഹു, ആരാരുമില്ലാത്ത വിജനമായ സ്ഥലത്തിലൂടെ സഞ്ചരിക്കുന്നവൻ, അവനും അള്ളാഹുവിന്റെ റഹ്മത്തിൽ നിന്ന് അകന്നവനാണ് എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളിയതായി അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്നു. തഖബ്ബലല്ലാഹു.